ഗവേഷണത്തിലൊക്കെ സാധാരണ പറയുന്നൊരു വാചകമുണ്ട്, a problem well put is half solved എന്ന്. വേറൊന്നുമല്ലത്, ഒരു പ്രശ്നത്തെ ശരിയായി മനസ്സിലാക്കിയാൽ ആ പ്രശ്നത്തിൻ്റെ പകുതി പരിഹരിച്ചു എന്നുള്ളതാണ്. പിന്നെ ബാക്കി പരിഹരിച്ചാൽ മതി. പക്ഷേ ആ പ്രോബ്ലത്തെ അതിൻ്റെ ശരിയായ പേഴ്സ്പെക്റ്റീവിൽ മനസ്സിലാക്കണം, അതിൻ്റെ തൽപരകക്ഷികളെല്ലാം. അത് മനസ്സിലാക്കാതെ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് മന്ത്രി സാറാണെങ്കിൽ പോലും സ്വയം അപമാനമാണ്, നാടിന് അപമാനമാണ്. മൊത്തത്തിൽ ആളുകൾ മറുപടി പറയുകയും ട്രോളുകയും നിലവാരം താഴ്ത്തി ചിന്തിക്കുകയും ചെയ്യും. സംസ്ഥാന മന്ത്രിസഭയിലെ കാര്യങ്ങളിൽ ഇടപെടുകയും വളരെ ചടുലമായി നീങ്ങുകയും ഒക്കെ ചെയ്യുന്നൊരു മന്ത്രിയാണ് സജി ചെറിയാൻ. പക്ഷേ അദ്ദേഹം ഇന്നൊരു പ്രസംഗം കേട്ട് ഞാൻ അത്ഭുതപ്പെട്ടുപോയി. അദ്ദേഹം പറയുന്നത് പുകവലി അത്ര വലിയ പ്രശ്നമൊന്നുമല്ല, അത് വലിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അത് കുട്ടികൾ വലിച്ചാലെന്താ അല്ലാത്തവർ വലിച്ചാലെന്താ എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ സംഭാഷണം. വലിക്കുന്നവരുണ്ടാവാം, വലിക്കുന്നുണ്ടാവാം, ഇതൊക്കെ സത്യമാണ്. പക്ഷേ ഒരു സിനിമയിൽ പോലും അങ്ങനെ പുകവലിക്കുന്നൊരു രംഗം കാണിച്ചാൽ അപ്പോൾ തന്നെ താഴെ വാണിംഗ് മെസ്സേജ് എഴുതി കാണിക്കണമെന്നാണ് പറയുന്നത്. സർക്കാരാണ് ആ നിയമം കൊണ്ടുവന്നത്, ആ സർക്കാരിൻ്റെ ഭാഗമാണ് മന്ത്രിയും. അപ്പോൾ പുകവലിക്കുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് മന്ത്രി തന്നെ പറഞ്ഞാൽ എങ്ങനെയാണ്? ഇപ്പോൾ അല്പം മുമ്പ് എം ബി രാജേഷ് മന്ത്രി സാറിൻ്റെ മറുപടി കേട്ടു. അദ്ദേഹം എന്താ പറഞ്ഞതെന്നറിയില്ല, പുകവലിയെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, അത് ശരിയല്ലെന്നുള്ളതാണ് അവരുടെ വാദം. ഈ പുകവലിയെക്കുറിച്ചല്ല ഈ ചർച്ച നടക്കുന്നത്. നമ്മുടെ യു പ്രതിഭ എം എൽ എയുടെ മകൻ കനിവ് ഈ കഞ്ചാവ് വലിച്ച സംഘത്തിലുണ്ടായിരുന്നു എന്നുള്ളതാണ് സംഗതി. അത് കൂട്ടത്തിലുണ്ടായിരുന്നതേ ഉള്ളൂ എന്ന് എം എൽ എയും സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് എഫ് ഐ ആർ ഇട്ട് പ്രതിയാക്കിയപ്പോൾ എട്ടോ ഒമ്പതോ പ്രതിയായി കനിവ് വന്നു. ആ എഫ് ഐ ആറിൽ ഈ കലക്കിയ വെള്ളവും പിന്നെ നമ്മുടെ കപ്പയ്ക്കയുടെ പപ്പായയുടെ തണ്ടും അടക്കമുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പാലത്തിൻ്റെ അടിയിൽ നിന്നാണ് പിടിച്ചതെന്നും പറഞ്ഞു. അങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ അത് സാധാരണ പുകവലിയാണെങ്കിൽ അദ്ദേഹം കൂടി സത്യപ്രതിജ്ഞ ചെയ്ത് പ്രവർത്തിക്കുന്ന മന്ത്രിസഭയിലെ സർക്കാരിൻ്റെ ഒരു ഏജൻസിയല്ലേ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ്? അതിൽ ഒരാളായിരിക്കില്ലല്ലോ പോയത്, ഒരുപാട് പേര് പോയി കാണൂലേ? അങ്ങനെ വെറും പുകവലിക്കാണ് കഞ്ചാവ് കേസിൽ ഉൾപ്പെടുത്തിയതെങ്കിൽ ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും അവർക്കെതിരെ വളരെ കർശനമായ നടപടിയെടുക്കുകയും വേണ്ടേ? അതൊന്നും ചെയ്യാതെ വെറുതെ പബ്ലിക്കിൻ്റെ മുന്നിൽ ഇത്തരം യാതൊരു ഉപകാരവുമില്ലാത്ത നിലവാരം കുറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്സ് പറയുന്നത് എന്ത് ഒരു നീതിയാണ്, എത്ര പദവിക്ക് ചേർന്നതാണ്. അത് കഴിഞ്ഞതിൻ്റെ രണ്ടാം ഭാഗം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒരു മാനവിക ദർശനമായിരിക്കാം. ഒരു വളർത്തിക്കൊണ്ടുവരുന്ന അമ്മ, അതും ഡൈവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു അമ്മ, ഏക മകനിലെ പ്രതീക്ഷ, അതുകൊണ്ടുണ്ടാകുന്ന നിരാശ, അതിൻ്റെ നഷ്ടം, അപമാനം സ്വാഭാവികം.
ഇതെല്ലാം ഉണ്ടാവും. നമ്മൾ സാധാരണ പറയുന്നൊരു ഡയലോഗാണല്ലോ, ഈ ഉയരങ്ങളിൽ കയറും തോറും വീഴ്ചയുടെ ആഘാതം കൂടുമെന്ന്. രണ്ട് തവണ എം എൽ എ ആയ ഒരാൾ ഈ പറയുന്നത് പോലെ വളരെ ഷാർപ്പായി എല്ലാ കാര്യത്തിലും സംസാരിക്കുന്ന വളരെ പ്രതിഭാധനയായ ഒരു എം എൽ എ. അപ്പോൾ സ്വാഭാവികമായി അതിൻ്റെ വാർത്ത വരുമ്പോൾ ആ വാർത്ത അങ്ങനെയാണല്ലോ വരുന്നത്. പക്ഷേ അവിടെ ഇദ്ദേഹം പറഞ്ഞ വേദന, ദുഃഖം, പ്രയാസം, ഫ്രസ്ട്രേഷൻ എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ സജി ചെറിയാൻ സാറേ, ഇത് സഹപ്രവർത്തകയുടെ മാത്രമല്ലല്ലോ. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യനും കുടുംബമുണ്ടായിരുന്നു, ഭാര്യ ഉണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, സ്നേഹിക്കുന്ന ആളുകളുണ്ടായിരുന്നു. ഈ പ്രതിഭ എം എൽ എക്കാൾ എത്രയോ ഇരട്ടി ആളുകളുണ്ടായിരുന്നു. അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം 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 സമ്മർദ്ദങ്ങൾ, എന്തെല്ലാം പ്രയാസങ്ങൾ. ഞാൻ അന്നൊക്കെ ഒരു ഹിയർസയായിട്ട് കേട്ടതാണ്, ഇപ്പോഴത്തെ എം എൽ എ ചാണ്ടി ഉമ്മൻ്റെ വിവാഹം പോലും സമയബന്ധിതമായി നടക്കാതെ പാളിപ്പോയതിന് പിന്നിൽ ആ കുടുംബത്തിനു മേൽ ചൊരിഞ്ഞ ആക്ഷേപവർഷമുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മാനസികമായ തകർച്ചയാണ് മരണത്തിൻ്റെ ആഘാതവും വേഗതയും കൂട്ടിയതെന്നും പറയുന്നുണ്ട്, കോടിയേരി സഖാവിനെ പോലെ. അപ്പോൾ അപ്പോഴൊന്നും ഈ പറയുന്ന ഫ്രസ്ട്രേഷൻ, വേദന, അതിനെക്കുറിച്ചൊന്നും സജി ചെറിയാൻ സാർ ചിന്തിച്ചില്ലേ? അവരവർക്ക് വരുമ്പോൾ മാത്രമേ ഈ പ്രയാസവും വേദനയും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. പിന്നെ അതുകൊണ്ടും തീർന്നില്ല. മറ്റൊരു കാര്യം കൂടിയുള്ളത്, ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ആലോചിച്ച് നോക്കൂ. കൃപേഷ്, സജിത് ലാൽ, അവരമ്മയ്ക്ക് നഷ്ടപ്പെട്ടില്ലേ രണ്ട് മക്കളെ? അവരെന്തെല്ലാം ഏത് കാലം വരെ, മരണം വരെ, അവസാന നിമിഷം വരെ. ഇതൊരമ്മയ്ക്ക് ഒരു മകൻ കേസിൽ കുടുങ്ങിയതിൻ്റെയും അതിൻ്റെ പേരിൽ വന്ന വാർത്തകളുടെയും വേദനയാണെങ്കിൽ ആ മക്കൾ നഷ്ടപ്പെട്ട അമ്മയുടെ വേദന എത്രയായിരിക്കും? അങ്ങ് വെറുതെ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് പകരം അതൊരു ആത്മാർത്ഥമായ ചിന്തയോടെ ചിന്തിച്ചാൽ എന്തെല്ലാം, ആരെല്ലാം, നവീൻ ബാബു അടക്കമുള്ളവർ, ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെന്തെങ്കിലും നടപടികൾ എടുക്കുകയോ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യുകയോ ചെയ്യുമ്പോൾ ഇതുവല്ലതും ചിന്തിക്കാറുണ്ടോ? ഇങ്ങനെ കുടുംബമുണ്ടെന്നും മക്കളുണ്ടെന്നും അമ്മയുണ്ടെന്നും വല്ലതും ഓർക്കാറുണ്ടോ? അതിന് പകരം ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ചിന്തകളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്.